Fire വുമണിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയ്ക്ക് വേണ്ടി നടത്തിയ എക്സാമിൻ്റെയാണ് ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു കാറ്റഗറി പ്രകാരം പത്തനംതിട്ടയ്ക്കും കൊല്ലത്തിനും എക്സാം ഉണ്ടായിരുന്നു. കാറ്റഗറി നമ്പർ വരുന്നത് 312/2023 ആണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഫയർ വുമൺ ലിസ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ എനിക്ക് തോന്നുന്നു മെയിൻ ലിസ്റ്റിൽ 51 പേര് മാത്രമാണുള്ളത്. സപ്ലിമെൻ്ററിലാണ് 60 പേരുണ്ട്. അതുപോലെ ടോട്ടൽ 111 പേരേ ഉള്ളൂ. പക്ഷേ നമുക്കിവിടെ ഫിസിക്കലുണ്ട്, അതിനുശേഷം നമുക്ക് നീന്തൽ സ്വിമ്മിങ് ടെസ്റ്റ് ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഈ പറയുന്ന 51 എന്നുള്ളത് ചിലപ്പോൾ 5 ആകാം, 10 ആകാം. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ വരാറുള്ളൂ. കഴിഞ്ഞ വർഷം അങ്ങനെയായിരുന്നു, ഈ വർഷം അങ്ങനെ ആയിരിക്കണം എന്നില്ല. എന്നാലും ആൾ വളരെ കുറവുള്ളതാണ്. അതുപോലെ നിയമനം കുറവാണ്. പക്ഷേ ലിസ്റ്റിൽ വരുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും ജോലി ലഭിക്കുന്നുണ്ട്. നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ ലിസ്റ്റ് നോക്കിയാൽ മതി. കഴിഞ്ഞ വർഷം ലിസ്റ്റ് പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്ത് 3-4 വേക്കൻസി വെച്ചിട്ടൊക്കെ പലയിടത്തും ഉണ്ടായിരുന്നു. പക്ഷേ ലിസ്റ്റിലൊക്കെ 1-2 പേരൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് സാധ്യത അധികം ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ചെയ്യേണ്ട കാര്യം എത്രയും പെട്ടെന്ന് ഫിസിക്കൽ നോക്കുക. അതുപോലെ തന്നെ നീന്തൽ അറിയാത്തവരാണെങ്കിൽ അതിനുവേണ്ടിയുള്ള ട്രെയിനിങ്ങിനും പോവുക. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ലിസ്റ്റിലെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന റാങ്ക് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 10 റാങ്കിനകത്തുള്ളിൽ നമ്മൾ വന്നിരിക്കും. കാര്യം ഫിസിക്കലും ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ കാണത്തുള്ളൂ. നല്ലൊരു റാങ്കും ലഭിക്കും. കഴിഞ്ഞ വർഷം പല ലിസ്റ്റിലും ആളില്ലായിരുന്നു, ജോലിക്കെടുക്കാൻ ആളില്ലായിരുന്നു. ആ രീതിയിലാണ് പോയത്. അപ്പോൾ ഇവിടെ പത്തനംതിട്ടയുടെയാണ് വന്നേക്കുന്നത്. പിന്നെ ഇപ്പം പുറകെ തന്നെ ഇതിൻ്റെ കൊല്ലവും കൂടെ വരും. കൊല്ലവും പത്തനംതിട്ടയാണ് ഈ ഒരു കാറ്റഗറി നമ്പർ പ്രകാരം നടന്നേക്കുന്നത്. അപ്പോൾ ഫയർ വുമണിൻ്റെ എക്സാമിൽ ഈ ഒരു ലിസ്റ്റിൽപ്പെട്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫിസിക്കൽ നോക്കുക, അതുപോലെ തന്നെ സ്വിമ്മിങ് നോക്കുക. ഒരു ജോലി നിങ്ങൾക്ക് ഉറപ്പായിട്ടുള്ളൊരു ലിസ്റ്റാണ്. കാര്യം വേക്കൻസി കുറവാണ്, പക്ഷേ ലിസ്റ്റിൽ ആളും കുറവാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. തീർച്ചയായിട്ടും ഫിസിക്കൽ, സ്വിമ്മിങ് ഈ കാര്യങ്ങൾ നോക്കുക. എഴുതി 63.33 മാർക്കായിരുന്നു കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക.